നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫിനാലെ കഴിഞ്ഞിരിക്കുന്ന ദിവസമാണ് ഇന്നലെ. ഇന്നലെ ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയണ്ട, ഇത് ജനങ്ങളുടെ വിജയമാണ്. ഈ ബിഗ് ബോസ് ഷോ ജനങ്ങളുടെ വിജയമാക്കി മാറ്റി, ജനങ്ങളുടേതാക്കി മാറ്റി ബിഗ് ബോസ്. ബിഗ് ബോസിന് എൻ്റെ അഭിനന്ദനങ്ങൾ. ബിഗ് ബോസ് പ്രേക്ഷകരെ കൂടെ നിന്നു. അതിന് ബിഗ് ബോസിനെ നമ്മൾ ഒരുപാട് അഭിനന്ദിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വോട്ടിംഗ് ലൈൻ എല്ലാ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള ആഴ്ചകളിലെ വോട്ടിംഗ് കാണിച്ചു, ഇന്നലത്തെ വോട്ടിംഗ് കാണിച്ചു. ഇതൊക്കെ മുമ്പാവായിരുന്നു. ഇതൊക്കെ പ്രേക്ഷകരുടെ വിജയമാണ്. ഇതൊക്കെ പ്രേക്ഷകർ മുറവിളി കൂട്ടിയിട്ട് ഗത്യന്തരമില്ലാണ്ട് ബിഗ് ബോസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. എല്ലാം ഓപ്പണായിട്ടിരിക്കണ്ടേ. ഇപ്പം മോഹൻലാൽ തന്നെ പറഞ്ഞു, എന്തിനാണ് ഞാൻ ഈ ഷോ ചെയ്യുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പ്രേക്ഷകരുടെ വിജയമാണ്. മോഹൻലാലിനെ അങ്ങനെ ചിന്തിക്കാൻ പറ്റിയതും മമ്മൂട്ടി ഇന്നലെ വരാമെന്ന് പറഞ്ഞ് അവസാന നിമിഷത്തിൽ മമ്മൂട്ടി വരുന്നില്ല എന്ന് പറഞ്ഞതും മമ്മൂട്ടിക്ക് മനസ്സിലായി. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ മമ്മൂട്ടിയോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വരരുത് വരരുത് എന്ന് പറഞ്ഞിട്ട്. അത് മമ്മൂട്ടി പാലിച്ചു. നല്ല മനുഷ്യൻ, നന്നായിരിക്കട്ടെ. മോഹൻലാലും ഇതിൽ വന്ന് പെട്ടു. ഇനി താങ്കളെങ്കിലും ഇതിൽ വന്ന് പെട്ട് നാറാണ്ടാന്ന് കഴിച്ചിട്ടാണ് ഞാനും ഇന്നലെ പറഞ്ഞത്. അപ്പോൾ ഇത് പ്രേക്ഷകരുടെ വിജയമാണ്. ജിന്റോയ്ക്ക് വോട്ട് ചെയ്ത ഓരോ പ്രേക്ഷകരുടെ വിജയമാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും ജിന്റോയ്ക്ക് വോട്ട് ചെയ്ത ഓരോ വോട്ടിനും ഓരോ പ്രേക്ഷകർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഞാൻ ആദ്യം മുതലേ പറയണതാണ് നമ്മുടെ ജിന്റോ, നമ്മുടെ ജിന്റോ. അതിന് കാരണമുണ്ട്. കേരളത്തിലെ ബിഗ് ബോസ് പ്രേക്ഷകർ ഭൂരിഭാഗവും പീഡിതരെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി ആൾക്കാരാണ്. അവർക്ക് പീഡിതരാകുമ്പോൾ ഒറ്റയ്ക്ക് കളിക്കുന്നവർ മറ്റുള്ളവർ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ ബിഗ് ബോസ് ഉപദ്രവിക്കുക, മോഹൻലാൽ ഉപദ്രവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരെ പീഡിതരെ കൂടെ നമ്മുടെ പ്രേക്ഷകർ നിൽക്കാറുണ്ട്. അത് തന്നെയാണ് ഈ സീസണിൽ നടന്നത്. ജിന്റോ ഒരുപാട് പീഡിതനാണ്. അതുകൊണ്ട് എല്ലാ ജനങ്ങളും, ബിഗ് ബോസ് കാണുന്ന ഭൂരിപക്ഷം ജനങ്ങളും ഈ നമ്മുടെ ജിന്റോ ചങ്കിൻ്റെ കൂടെ നിന്നു. ജാസ്മിൻ്റെ ഭാഗത്ത് എന്തെല്ലാം ഫേക്ക് പരിപാടികൾ നടത്തി, ഫേക്ക് വോട്ടുകൾ, അതിഥി തൊഴിലാളികളുടെ വോട്ടുകൾ കടം മേടിച്ചു. സായി കുറേ കഷ്ടപ്പെട്ട് വോട്ടുണ്ടാക്കി, സിജോ കുറേ കഷ്ടപ്പെട്ട് വോട്ടുണ്ടാക്കി, നന്ദനയുടെ വോട്ട് കൂടെ വന്നു. അങ്ങനെ ഒരുപാട് സൈഡിൽ നിന്ന് ഒരുപാട് ഫേക്ക് വോട്ടുകൾ ഉണ്ടാക്കിയിട്ട് പോലും അവസാനം എന്താ ജാസ്മിന് കിട്ടിയ കൂലി? പട്ടിക്കൂട്ടിൽ പോണ്ടി വന്നു. ഞാൻ ഏറ്റവും അധികം ആഹ്ലാദിച്ചത് ഇവള് മൂന്നാം സ്ഥാനത്ത് പോയപ്പോഴാണ്. എനിക്ക് അവൾ നാലാം സ്ഥാനത്ത് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ മൂന്നാം സ്ഥാനത്ത് പോയപ്പോഴും നമുക്ക് സമാധാനമായി. ഒരിക്കലും ഒരു പട്ടി ഷോ കാണിക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് പട്ടിക്കൂട് തന്നെയാണ് ശരണം. അത് ബിഗ് ബോസ് അറിഞ്ഞു കൊടുത്തതാണ് അവൾക്ക് പട്ടിക്കൂട്.
അല്ലെങ്കിൽ പ്രേക്ഷകരെ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര നല്ല എവിഷനുകൾ അതിൻ്റെ ഉള്ളിൽ നടത്തി, എത്ര ആകാംക്ഷകളായി എവിഷനുകൾ നടത്തി, എന്നിട്ട് ആർക്കെങ്കിലും പട്ടിക്കൂട്ടിൽ പുറത്തു പോകേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവള് കാണിച്ചത് പട്ടി ഷോ ആണെന്നുള്ളത് ഇപ്പൊ പ്രേക്ഷകരെയും കൂടി മനസ്സിലാക്കി തരണം ബിഗ് ബോസ്. അതിന് ബിഗ് ബോസിന് പ്രത്യേക അഭിനന്ദനം. പട്ടിക്കൂട്ടിൽ പോവാനായിട്ട് ഏറ്റവും യോഗ്യ എന്ന് പറഞ്ഞാൽ ആ ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ ജാസ്മിനാണ്. പിന്നെ ഒരാൾ പോയി, ആളുണ്ടായിരുന്നു സായി, അയാൾ പോയി. അയാളെ പട്ടിക്കൂടല്ല, അതിലും വലിയ കൂടുണ്ടെങ്കിൽ അതിലാക്കിയിട്ട് പുറത്തു കൊണ്ടതാ. അയാളെ ഈ പ്രദേശത്തേക്കേ വേണ്ടെന്ന് വെച്ചിട്ടുള്ള അയാളൊരു ശാപമാണ്. അയാളെ കുടുംബക്കാർക്ക് പോലും അയാളൊരു ശാപമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പട്ടിക്കൂടിൽ പുറത്തു പോകുന്ന ഒരു ജാസ്മിൻ ഇന്നലെ പട്ടിക്കൂട്ടിൽ പുറത്തു പോയതിന് ജാസ്മിൻ്റെ വാപ്പ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. എൻ്റെ മകളെ മാന്യമായിട്ട് നിങ്ങൾക്ക് പുറത്താക്കാമായിരുന്നു, അതൊരു പട്ടിക്കൂട് കൊണ്ടുവന്നിട്ട് നിങ്ങളിങ്ങനെ കളിയാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടിക്കൂട് എന്ന് പറഞ്ഞാൽ ഒരു പട്ടിക്കൂടായിട്ട് കാണണ്ട, അതൊരു കൂട്, ഒരു ബോക്സ്. ആ ബോക്സിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദി ബിഗ് ബോസിലും ഒക്കെ അതുപോലത്തെ ബോക്സിൽ ആൾക്കാരെ പുറത്താക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളിവിടെ ചെയ്തത്, അല്ലാണ്ട് ഇതൊരു പട്ടിക്കൂടായിട്ട് നിങ്ങൾ ഉപമിക്കണ്ട എന്നാണ് അവരോട് പറഞ്ഞത്. അപ്പോഴും ജാസ്മിൻ്റെ വാപ്പ ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചാണ് അതിനനുസരിച്ചുള്ള കളികളൊക്കെ ഗബ്രിയായിട്ട് കളിച്ചിരുന്നു. ആ കളികളെല്ലാം പൊളിഞ്ഞപ്പോൾ നമ്മൾ ഇന്നലെ ടിവിയിൽ കണ്ടത് അയാളുടെ മുഖം അങ്ങോട്ട് മങ്ങിപ്പോയി. മകളെ 50 ലക്ഷം കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്താ കൊണ്ടുപോകുള്ളൂ എന്ന് അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്ന ജാസ്മിനും വാപ്പയ്ക്കും ആ കോൺഫിഡൻസും ഒക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് ഒരു ഭയങ്കര സങ്കടം, ആ സങ്കടമാണ് ഇന്നലെ അവരവിടെ തിക്കുനിരക്കുണ്ടാക്കാനും പുലമ്പാനും കാര്യങ്ങളും ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. എന്നാലും വേണ്ടില്ല, 100-100 ദിവസം കിട്ടി കഴിഞ്ഞാൽ റെമുണറേഷൻ തന്നെ ഉണ്ടല്ലോ ഒരുപാട് പൈസ. പിന്നെ ഇപ്പം എന്തിനാ കിടന്ന് കഷ്ടപ്പെടുന്നത്? 50 ലക്ഷം കൂടി കിട്ടി കഴിഞ്ഞാൽ കാശിൻ്റെ ആക്രാന്തം തന്നെ, എല്ലാം എൻ്റെ മോൾക്ക് കിട്ടണം, എൻ്റെ മോൾ ഇവിടെ പിടിച്ചടക്കണം എന്നുള്ളൊരു ആക്രാന്തം തന്നെയാണ് കാട്ടിക്കൂട്ടണത്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് ജിന്റോ കപ്പടിച്ചതിൽ നമ്മൾ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജിന്റോ കപ്പടിച്ചതിൽ കേരളത്തിലെ ബിഗ് ബോസ് പ്രേക്ഷകർ ബിഗ് ബോസ് നീതി പുലർത്തി എന്ന് തന്നെ പറയാം. ഒരു തരികടി നടന്നില്ല. പലരും പലതും പറഞ്ഞു, ജാസ്മിനാണ് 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 ജാസ്മിൻ. പക്ഷേ സത്യത്തിൻ്റെ കൂടെ ജനങ്ങളുടെ കൂടെ ബിഗ് ബോസ് നിന്നു. ആ പാവം മനുഷ്യൻ ഇന്നലെ ആ കപ്പ് കിട്ടിയിട്ട് പോലും അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു അഹങ്കാരമോ അല്ലെങ്കിൽ ഒരു നിന്ദിയോ പ്രേക്ഷകരോടുള്ള ഒരു പുച്ഛഭാവമോ ഒന്നുമില്ലാത്ത ഒരു പച്ച മനുഷ്യൻ. അദ്ദേഹത്തിന് 50 ലക്ഷമല്ല 1 കോടി കൊടുത്താലും അദ്ദേഹം ഇങ്ങനെ തന്നെയാണ്. ഒരു അഹങ്കാരം കാണിക്കാത്ത നല്ല മനുഷ്യനായ ഒരു അങ്കമാലിക്കാരൻ, ഒരു പച്ച മനുഷ്യനായ ഒരു അങ്കമാലിക്കാരൻ. അദ്ദേഹം അതിന് അർഹനാണ്. അദ്ദേഹം ആ പൈസ കൊണ്ടുപോയത് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യം മുതലേ നമ്മൾ ജിന്റോ കിടന്ന് അതിൻ്റെ ഉള്ളിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ തന്നെ ഞാൻ ജിന്റോയുടെ കൂടെയാണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തിനെ. അതുകൊണ്ടാണ് ഓരോ സീസണിലും നമുക്ക് ഓരോരുത്തരും ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. നമുക്കിപ്പോൾ റോബിനോട് ഇഷ്ടമാണ്, ഇത്രയും നാളും കഴിഞ്ഞിട്ട് നമുക്ക് റോബിനെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ മാരാരെ നമുക്ക് ഇഷ്ടമാണ്, അതുപോലെ രജിത് കുമാറെ നമുക്ക് ഇഷ്ടമാണ്. അങ്ങനെ പല സീസണിലും പല ആൾക്കാരും നമുക്ക് ഇഷ്ടപ്പെടും. ആ ഇഷ്ടപ്പെടുന്ന ആ ആൾക്കാരെ കൂട്ടത്തിലേക്ക് നമ്മൾ ജിന്റോനെയും കൂടി കയ്യൊപ്പ് വെച്ചിട്ട് നമ്മൾ എടുക്കണം. ഇതിലിപ്പോൾ നമുക്ക് ജിന്റോ ഒന്നും തന്നിട്ടൊന്നല്ല, ജിന്റോ നമുക്ക് പരിചയം പോലും ഇല്ല. എന്നാലും അതല്ല, ഞാൻ ബിഗ് ബോസ് കാണുന്ന ഓരോ പ്രേക്ഷകരെ കൂടിയാണ്. നിങ്ങൾക്ക് പറയാൻ പറ്റും, നിങ്ങൾ പ്രേക്ഷകരായി നിങ്ങൾക്ക് എല്ലാവർക്കും ചാനൽ ഉണ്ടായെന്ന് വരില്ല. അപ്പം നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ എന്നിൽ കൂടി പറയുന്നു എന്ന് മാത്രം. പിന്നെ ജാസ്മിന് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാരണവശാലും ജാസ്മിൻ ഈ കോമ്പ കളിക്കാൻ പാടില്ലായിരുന്നു. നമ്മൾ എന്തിനാ വന്നേ അത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. നമുക്ക് എന്ത് വൃത്തികേടും പുറത്ത് പോയിട്ട് ചെയ്യാം. നമ്മൾ എന്ത് വൃത്തികേട് പുറത്ത് പോയിട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ വന്നു വെച്ചാലും ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ നമ്മൾ നമ്മളായിട്ട് കളിക്കണം. അതാണ് വേണ്ടിയിരുന്നത്. ജാസ്മിൻ നല്ലൊരു പ്ലെയർ അല്ല എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷെ അവൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചുക്കും ചുണ്ണാമ്പും തേങ്ങയും ചെയ്തില്ല. കാരണം എന്താണ്? ആ ഗബ്രി എന്ന കാമക്കടുവിന് നമ്മുടെ ജാസ്മിൻ്റെ എല്ലാ സ്വപ്നങ്ങളും നശിപ്പിച്ചത്. ആ കാമക്കടുവയ്ക്ക് വല്ല ഉപകാരം ഉണ്ടായോ? അതും ഉണ്ടായില്ല. ഇപ്പൊ ഇന്നലെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഏറ്റവും നല്ല സീസൺ, ഏറ്റവും നല്ല പ്രശ്നങ്ങൾ നടന്ന സീസൺ, ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന്റെ കഷ്ടപ്പെട്ട സീസൺ, ഒരുപാട് ഇന്നവരെ ബിഗ് ബോസിൽ ഉണ്ടാവാത്ത സംഭവങ്ങൾ ഉണ്ടായ സീസൺ, ഇടി കിട്ടി, ചവിട്ട് കിട്ടി, തെറി കിട്ടി, ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്താ TRP നല്ല രീതിയിൽ TRP ആദ്യം തൊട്ട് അവസാനം വരെ നിന്നു. അതിലവർക്ക് നല്ല പൈസയും കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ബിഗ് ബോസിനുമുണ്ട്. അടുത്ത സീസൺ പ്രഖ്യാപിച്ചിട്ടാണ് അവർ പോയത്, സീസൺ 7. പിന്നെ ഇനി ഫിനാലേനെ കുറിച്ച് ഇന്നലെ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്ര സീസണിൽ കണ്ടതിലെ ഏറ്റവും കൂതറ ഫിനാലെ ആയിരുന്നു ഇന്നലെ. ആൾക്കാരെ എങ്ങനെ ബോറടിപ്പിക്കാം, എങ്ങനെ മനുഷ്യനെ ആ TV of ചെയ്തിട്ട് കിടന്നുറങ്ങാനുള്ള സിറ്റുവേഷൻ നോക്കാം എന്ന് ഗവേഷണം ചെയ്തിട്ടുണ്ടാക്കിയുള്ള ഒരു എപ്പിസോഡാണ് ഇന്നലത്തെ ഫിനാലെ. ദിൽഷ വന്നു, ഒരു കൂതറ പാട്ടും പാടി കൂതറ ചാട്ടം ചാടി എല്ലാ പരിപാടികൾക്കും പോയി ചാടണ പോലെ ഒരു ചാട്ടം ചാടി, ഫോട്ടോസ്റ്റാറ്റ് ചാട്ടം ചാടി അത് പോയി. ഒരു പച്ച ഒരു ഇതൊക്കെ ഇട്ട് സർവാണി തേങ്ങ വാങ്ങിയിട്ടിട്ട് ഒരു പെണ്ണ് വന്നു നിന്നു. എന്താ ശക്തിയാ കുത്തിയ തേങ്ങ വാങ്ങിയ. മനുഷ്യനെ എങ്ങനെ ബോറടിപ്പിക്കാം, ഒരു പാട്ട് കൊണ്ട് ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ബോറടിപ്പിക്കാം, ഈ പ്രേക്ഷകനെ എങ്ങനെ ബിഗ് ബോസ് ഈ ഷോയിൽ നിന്ന് ഫിനാലെ കാണാണ്ട് എങ്ങനെ അകറ്റാം എന്ന് ഗവേഷണം ചെയ്തിട്ട് വന്ന് പാടിയ പാട്ടാണ്. സത്യം പറയാം. അതിൽ അതേപോലെ തന്നെ ഓരോ മത്സരാർത്ഥികളെയും കഴിഞ്ഞ കാലങ്ങളും അതിന് മുമ്പുള്ള കാലങ്ങളും ഒക്കെ എടുത്ത് കാണിച്ചിട്ട് പ്രേക്ഷകരെ ബോറടിപ്പിക്കുക എന്നുള്ള വ്യക്തമായുള്ള നാറിത്തരം കാണിച്ചിട്ടുണ്ട് ബിഗ് ബോസ്. ഞങ്ങളിതൊക്കെ കണ്ടതല്ലേ, പിന്നെ എന്തിനാണ് ഇത് കൂട്ടിക്കുഴച്ചുണ്ടാക്കുന്നത്? ഈ മത്സരാർത്ഥികൾക്ക് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പുറത്ത് പോയിട്ട് ഹോട്ട്സ്റ്റാറിലോ തേങ്ങ സ്റ്റാറിലോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അവരതിട്ട് കാണട്ടെ. ഇത് ഞങ്ങളുടെ അണ്ണാക്കിലേക്ക് തള്ളി തരണ എന്തിനത്? നിങ്ങൾ അടുത്ത സീസണിൽ ഈ വക പരിപാടിയൊക്കെ നിർത്തുക. ഒരാൾ പോയി കഴിഞ്ഞാൽ അവൻ്റെ ഇട്ട് തള്ളി കാണിക്കുക, ഇവൻ്റെ ഇട്ട് തള്ളി കാണിക്കുക, എന്തിനാണ് ഇതിൻ്റെ ആവശ്യം?
നമ്മുടെ ശ്രീകു ഔട്ടായി പോയതാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഗാലറിയിൽ നിന്ന് കയറ്റി ഇരുത്തിയിട്ട് അവൾ ചെയ്തതൊക്കെ വീണ്ടും കാണിക്കുക, ഇവരൊക്കെ ചെയ്ത് ഈ മഹാവൃത്തികേടായി കാണിക്കുന്നത്, അത്രയും ബോറണിന്ന് കാണിക്കുന്നത്. പിന്നെ ഒരു നാലഞ്ച് മുൻ മത്സരാർത്ഥികൾ വന്നിരുന്നിട്ട് എന്തൊക്കെയാ റെനീഷ, കീനീഷ, തേങ്ങ, മാങ്ങ, കുറച്ച് കുള്ളന്മാർ, കള്ളന്മാർ, ഇവരൊക്കെ വന്നിരുന്നിട്ട് ബിഗ് ബോസിലത്തെ മത്സരാർത്ഥികളെ ഒരു സ്കിറ്റ് ഉണ്ടാക്കി നോക്കുക. ഇതാണ് സ്കിറ്റ്. മത്സരാർത്ഥികൾ ചെയ്തൊക്കെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഇന്നാൾ ഇന്നത് ചെയ്തു, ഇന്നാൾ ഇന്ന തമാശ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ചെയ്ത് പറഞ്ഞു തരേണ്ട കാര്യം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് കേൾപ്പിക്കേണ്ട കാര്യമുണ്ട്. വൃത്തികെട്ട സ്കിറ്റ്, ഇങ്ങനെ ഊള സ്കിറ്റ് കളിക്കാനായിട്ട് നിങ്ങൾ ഈ ചെന്നൈ വരെ പോയിട്ട് ഇവർക്ക് 10 പൈസ കൊടുക്കരുത് ബിഗ് ബോസ് ഈ വക സാധനങ്ങൾ കളിക്കാനായിട്ട്. പിന്നെ അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇന്നലത്തെ ഫിനാലെ മനുഷ്യൻ്റെ തലേരോട് ധരിപ്പിച്ചൊരു ഫിനാലെയാണ്. പിന്നെ നമുക്ക് നമ്മുടെ ജിന്റോയ്ക്ക് കപ്പ് കിട്ടണത് കാണണല്ലോ എന്ന് വിചാരിച്ച് നമ്മളിത് കണ്ടു. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെയുള്ള ഓരോ സിറ്റുവേഷൻസിൽ വരുമ്പോൾ പഴയ മത്സരാർത്ഥികളുടെ പഴയ എപ്പിസോഡുകളൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ചാനൽ മാറ്റി റിമോട്ട് മാറ്റി പോകാറ പതിവ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. എന്തിനത് കണ്ടത് നമുക്ക് വീണ്ടും നമുക്ക് കാണേണ്ട കാര്യമുണ്ട്. അതല്ലാതെ ഓടി ധരിക്കില്ല. ഇത് നമ്മുടെ മോഹൻലാലിൻ്റെ നമ്മുടെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റോ നാടോടിക്കാറ്റോ അല്ലെങ്കിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നല്ലല്ലോ നമ്മൾ 100 പ്രാവശ്യം ഇരുന്ന് 200 പ്രാവശ്യം ഇരുന്ന് കാണാനായിട്ട്. ഇത് ഈ ഊളകൾ കാണിച്ചുള്ള സർക്കസുകളും ഫേക്ക് നാടകങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും നമുക്ക് കുഴച്ച് തിന്നാനായിട്ട് താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് ഫിനാലെ ഒരു വമ്പൻ പരാജയം, ഗംഭീര പരാജയം. ആകെ നമുക്ക് ഇഷ്ടപ്പെട്ടത് ജിന്റോ കപ്പ് മേടിക്കുന്നതാണ്, അടിപൊളി. പിന്നെ മാധവൻ സാർ ഇപ്പോൾ ഈ സീസണിലില്ല, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഹെഡായിട്ട് വന്നുകൊണ്ട് വേറൊരാളാണ്. മാധവൻ സാറ് ഒഴിവായി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏഷ്യാനെറ്റിനെ നമ്മുടെ ജിയോ അംബാനി വിഴുങ്ങി, അതിൻ്റെ എല്ലാ ഷെയറുകളും അദ്ദേഹം മേടിച്ചു. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ മൊത്തം സ്റ്റാർ അതിൻ്റെ കൂടുതൽ മേജർ ഷെയർ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ചാർജ് ഇപ്പം അങ്ങേരിക്കുക. അപ്പോൾ അതുകൊണ്ട് പല മാറ്റങ്ങളും ഏഷ്യാനെറ്റിൽ ഉണ്ടാവാം. അദ്ദേഹം റിട്ടയർമെൻ്റ് ആയെന്നാണ് അറിഞ്ഞത്. നല്ല കാര്യം. ഒരുപാട് ഏഷ്യാനെറ്റിന് വേണ്ടി വേർപ്പൊഴുക്കിയ നല്ലൊരു മനുഷ്യൻ, ഒരു പാവ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്തായാലും ഇനിയുള്ള കാലങ്ങളൊക്കെ നല്ലൊരു ജീവിതം, നല്ലൊരു ഈ റിട്ടയർമെൻറ്റ് അടിപൊളിയാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇന്നലെ ഒരു കൂതറ ഫിനാലെയും കണ്ട് നമുക്ക് തലേരെ ഓട് ധരിച്ചിരിക്കുക. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച പോലും, ഇത്രയും സീസണിൽ ഒരാഴ്ച പോലും ജാസ്മിൻ വോട്ടിങ്ങിൽ മുമ്പിൽ വന്നില്ല എന്നുള്ളതാണ്. ഗബ്രിയും വന്നില്ല, ഒരൊറ്റ ആഴ്ച പോലും വന്നില്ല. അതിൻ്റെ കാരണം എന്താ? ഇവരുടെ വൃത്തികെട്ട കാമലീലകളും ഉമ്മ വെക്കലും ആ വാഴത്തോട്ടത്തിൽ നിന്ന് കാട്ടിക്കൂട്ടുന്ന അംഗങ്ങളൊന്നും പ്രേക്ഷകർ നിഷ്കരണം തള്ളിക്കളഞ്ഞു. അതാണ് പ്രേക്ഷകർ. അവിടെ നമ്മൾ പ്രേക്ഷകർക്ക് മാർക്ക് കൊടുക്കേണ്ടത്. എല്ലാവരും ഇത് ബിഗ് ബോസ് കാണുന്ന 95% ആൾക്കാരും ഇവർക്കെതിരായിരുന്നു. ഇവർക്കെതിരാവാൻ കാരണം ഇവർ തന്നെയാണ്. ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് നിന്ന് കളിക്കുക. ഇവർക്ക് പ്രേമമില്ല, ഒരു മണ്ണാങ്കാട്ടിൽ ഒരു തേങ്ങയുമില്ല. ഇവർക്കൊക്കെ സമയാസമയത്ത് കല്യാണം കഴിക്കാത്തതിൻ്റെ ഒരു കഴപ്പ് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ ഇന്നലെയൊക്കെ ഈ ബിഗ് ബോസ് സീസൺ 6 നമ്മൾ കണ്ടുള്ള കാര്യം. പിന്നെ നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, റസ്മിൻ കോളേജിലൊക്കെ പോയി പഠിപ്പിക്കാൻ പോയാ, ഇവളൊക്കെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോണോ കോളേജിലൊക്കെ പഠിപ്പിക്കാൻ പോണോ വൃത്തികെട്ട സാധനമാണല്ലോ. ഇവരൊക്കെ ഇങ്ങനെയാണോ ഒരു അധ്യാപികയൊക്കെ വന്നിട്ട് ബിഗ് ബോസിൽ കാണിക്കുന്ന ഇങ്ങനെയാണോ ഒരു വെറുമോടി വിട്ട് വൃത്തികെട്ട കോമ്പോ കളിക്കുന്നത്? ഇതുകൊണ്ടൊക്കെയാണ് ഈ കോമ്പോന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇവർ 3 പേരെ കളിയുടെ ഉദാഹരണമാണ് ഇവരൊക്കെ വേഗം വേഗം ഔട്ടാവാൻ കാരണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പാടത്ത് കൂലി, പാടത്ത് പണി വരമ്പത്ത് കൂലി. അപ്പ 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 കിട്ടിയില്ലേ? ബിഗ് ബോസിന് പോലും ഒരാൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷിച്ചെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് പ്രേക്ഷകരെ കയ്യിലായിരിക്കുന്നത്. അതിപ്പോൾ ഇന്നലെ ലാലേട്ടൻ പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും സത്യമായി. വലിയൊരു, നമുക്ക് അല്ലെങ്കിൽ അറിയാം, വലിയൊരു ഇന്റർനാഷണൽ ഒരു വലിയൊരു ഏജൻസിന് ഇതിൻ്റെ വോട്ടിങ്ങിൻ്റെ പാറ്റേൺ നോക്കണത്. അവിടെ ഒരു കൃത്രിമം ചെയ്യാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും അവിടെ സ്വകാര്യമായിട്ട് ഒരു കാര്യങ്ങളും നടത്തില്ല. പക്ഷെ ഇനി അടുത്ത സീസണിലെങ്കിലും ഓരോ ആഴ്ചയിൽ കിട്ടിയ വോട്ട് അപ്പാപ്പം നമ്മളെ കാണിച്ചാൽ നമുക്ക് വളരെ സന്തോഷം. അപ്പോൾ ആരാണ് മുമ്പിൽ നിൽക്കുന്നത് പ്രേക്ഷകർക്ക് അറിയാലോ, അവർക്കറിയണ്ട. അപ്പോൾ അതുകൊണ്ട് അടുത്ത സീസണിൽ നല്ല നല്ല മത്സരാർത്ഥികളെയും കൊണ്ട് അടിപൊളിയായിട്ട് വരൂ. ബിഗ് ബോസ് കാണാനായിട്ട് ഇപ്പോഴും ആൾക്കാരുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജിന്റോയ്ക്ക് കപ്പ് കൊടുക്കുന്നതും നിങ്ങളാ വോട്ടിംഗ് ലൈൻ കാണിച്ചതും മറ്റുള്ള എല്ലാ കാര്യങ്ങളും കാണിച്ചതും നിങ്ങളുടെ ഭാഗത്ത് പല സത്യങ്ങളുമുണ്ട്. നിങ്ങൾ ജനങ്ങളെ മറന്ന് ഒന്നും ബിഗ് ബോസ് ചെയ്യുന്നില്ല. വെറുതെ ഷോ ഡയറക്ടറെയും ഹാഫീസിനെയും മറ്റുള്ളവരെയൊക്കെ ഒരുപാട് തെറിയും കാര്യങ്ങളൊക്കെ ആൾക്കാർ പറഞ്ഞു. അതൊക്കെ വെള്ളത്തിൽ വരച്ച വരയായി പോയി എന്ന് മാത്രം പറയാം. പിന്നെ ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ വരുന്ന മത്സരാർത്ഥികൾ എത്ര കാമലീലകൾ കാണിച്ചാലും അത് ജനങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അവർക്ക് വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവരെ നിഷ്കരണം തള്ളിക്കളയാം. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ബിഗ് ബോസ് ഇന്നലെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് വന്ന് ഇനി ആദ്യം ഇനി വരാൻ പോണ മത്സരാർത്ഥികളായാലും വന്ന ഈ സീസണിൽ വന്ന മത്സരാർത്ഥികളും അതിൻ്റെ ഉള്ളിലങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു എന്ന് നിങ്ങളാരും കരുതരുത്. നിങ്ങളാരും ഒരു വലിയൊരു യുദ്ധത്തിന് പോയി ജയിച്ചു വന്ന ധീര ജവാന്മാരൊന്നല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അഹങ്കാരം കുറയ്ക്കുക. അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും അഹങ്കാരം വളരെ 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 കൂടുതലാണ്. അത് നിങ്ങൾ കുറയ്ക്കുക. നിങ്ങളാരും മോഹൻലാൽ നിൽക്കുന്ന പോലെയോ മമ്മൂട്ടി നിൽക്കുന്ന പോലെയോ ഒന്നും വെള്ളി നക്ഷത്രങ്ങളൊന്നല്ല നിങ്ങളൊക്കെ. നിങ്ങളൊക്കെ വെറും സാധാരണ മനുഷ്യരാ. നിങ്ങളൊക്കെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് നിങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വന്ന ആൾക്കാർ. അതിൽ കുറച്ച് ആൾക്കാരുണ്ടായിരിക്കാം നല്ല മനുഷ്യന്മാർ. അവർക്കൊക്കെ നല്ല നല്ല സ്ഥാനങ്ങളിൽ എത്തണമുണ്ട്, അവരൊക്കെ രക്ഷപ്പെടുകയും ചെയ്യും. പിന്നെ അർജുന് ഇന്നലെ ഒരു നമ്മുടെ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ ഇനി അടുത്ത മത്സരാർത്ഥികൾക്ക് വരുന്നവർക്ക് ഒരു വലിയൊരു പ്രചോദനമാവട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഈ സീസണിൽ നിന്ന് ഒരു മത്സരാർത്ഥിയെ സിനിമയിലേക്ക് എടുക്കുന്നത്. അതിപ്പോൾ ജിത്തു ജോസഫിൻ്റെ പടത്തിൽ അത് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിനർഹ ആയത് നമ്മുടെ ഇവനാണ്, നമ്മുടെ അർജുനാണ്. അർജുനൻ എന്തായാലും സെക്കൻഡ് വന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അർജുൻ ചെയ്ത സ്കിറ്റും കുഴപ്പമില്ല, നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയൊക്കെ അവരെ കയ്യിലാണ്. ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കിടന്ന് മറയണതോ ചാടണതോ തുള്ളണതോ ഒന്നുമല്ല സിനിമ. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു മേഖല വേറെയാണ്. ആ മേഖലയിൽ നമ്മുടെ അർജുൻ എത്ര തിളങ്ങാൻ പറ്റും എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് അവൻ്റെ കയ്യിലിരിക്കുന്ന അഭിനയം പോലെ കഴിവ് പോലെ ഇരിക്കും. അത് നമുക്ക് വരാൻ പോണ കാര്യം നമ്മളിപ്പോൾ ഇനി കാണാൻ പോണ പോലെ നമുക്ക് പറഞ്ഞറിയിക്കണ്ട. പിന്നെ സത്യനന്ദിക്കാണ്ട് ഒരു പടം വരുന്നുണ്ട് മോഹൻലാലിൻ്റെ, അതിലും ഒരാൾക്ക് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അത് ആരാന്ന് അനൗൺസ് ചെയ്തല്ല. അത് കഥാപാത്രമൊക്കെ നോക്കി സൂട്ടബിളായുള്ള ഒരാളുണ്ടെങ്കിൽ മാത്രമേ സത്യനന്ദിക്കാട് എടുക്കുള്ളൂ, അല്ലെങ്കിൽ അത് പിന്നേക്ക് വയ്ക്കും. അപ്പോൾ ഇതൊക്കെ ഈ ബിഗ് ബോസിൻ്റെ എന്തായാലും നല്ല രീതിയിൽ പര്യവസാനിച്ചു. അതുകൊണ്ട് ലക്ഷം ലക്ഷം ജനങ്ങൾ വോട്ട് ചെയ്ത, ജിന്റോയ്ക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ അക്കമഴിഞ്ഞ് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ഫിനാലെ എപ്പിസോഡ് റിവ്യൂ നമ്മൾ നിർത്തുന്നു. അപ്പോൾ ഇനി ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയ ആൾക്കാരെ അഹങ്കാരങ്ങളും കൂടോത്രങ്ങളും അതുപോലെ തന്നെ പുറത്തിറങ്ങിയിട്ടുള്ള ഡയലോഗുകളും അതുപോലെ തന്നെ അവരൊക്കെ ആരാണ് സൈസുകൾ, എജാതി സാധനങ്ങളാണെന്നുള്ളതൊക്കെ നമുക്കിനി വരും എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ കാണിച്ചു തരുന്നതാണ്. ഇവരൊക്കെ അഹങ്കാരങ്ങളും ഇവരൊക്കെ കഴപ്പും കാര്യങ്ങളും. ഇനിയിപ്പോൾ ജാസ്മിനും ഗബ്രിയും പുറത്തിറങ്ങിയിട്ട് ഇനി എന്താ ഉണ്ടാവുക, ഇതൊക്കെ നമ്മൾ നോക്കിയിരിക്കണം. കാരണം എന്താ വെച്ചാൽ അമ്മാതിരി കളീനെ ഇതിനുള്ളിൽ കളിച്ചതേ. അപ്പൊ അമ്മാതിരി കളി തന്നെ നമ്മളെ പറ്റിച്ചിട്ടും നമ്മളെ വഞ്ചിച്ചിട്ടും പട്ടിക്കൂട്ടിയെ പോകേണ്ട സ്ഥിതി വന്ന ജാസ്മിന് പുറത്ത് പോയിട്ട് എന്ത് കളിക്കും, എന്തൊക്കെ ചെയ്യും, എങ്ങനെയൊക്കെ നടക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് കാണാനൊരാഗ്രഹം. ഇന്നലെ ഞാൻ കഷ്ടകാലത്തിന്, പ്രേക്ഷകരെ കഷ്ടകാലത്തിന് ജാസ്മിനാണ് കപ്പ് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ പൊന്നെ, അവളുടെ അഹങ്കാരം കണ്ട് കേരളത്തിൽ നിന്ന് നമ്മൾ ഒരു മാസം വിട്ടു നിൽക്കേണ്ട ഗതികേട് വന്നേനെ. അത്ര അഹങ്കാരം അവൾ കാണിച്ചേനെ. അതിനൊന്നും ദൈവം സമ്മതിക്കില്ല. ദൈവം കയ്യൊപ്പിട്ടിരിക്കുന്ന ഇവിടെ ജിൻഡോനൊക്കെയാണ്. നല്ല മനുഷ്യരുടെ കൂടെയാണ് ദൈവം കൂടി നിൽക്കുക. ഞാൻ ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ വടക്കുന്നാലും പാറമക്കാവിലും എല്ലായിടത്തൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഗുണം കിട്ടി എന്ന് നമുക്ക് പറയാം. ഒരു സന്തോഷമുണ്ട് അതിലൊക്കെ. എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്, ജനങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് ഇന്നല്ലെങ്കിൽ നാളെ അതിന് ഫലം തരും. നമ്മളൊരാളെ പിന്തുണച്ചാൽ അവർക്ക് ദൈവം തുണയുണ്ട് എന്ന് ഇന്നലെ ജിന്റോ പറഞ്ഞു. ഞാൻ പലരെയും കൈ തന്ന് ഞാൻ എല്ലാവരെയും രക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു കൈ തരാൻ ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. അത് ആ മനുഷ്യൻ്റെ സങ്കടമാണ് അദ്ദേഹം പറയണത്. 100 ദിവസം ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ഒരു വ്യക്തിയാണ്. ആകെ അദ്ദേഹത്തിനോട് സംസാരിച്ചുകൊണ്ട് ഒന്ന് ജാൻമണിയും ഒന്നും രതീഷയ്ക്കായിരുന്നു. അവരും ഇടയ്ക്ക് ഔട്ടായി പോയല്ലോ. ജിന്റോ ഒറ്റയ്ക്ക് തന്നെ നടന്നു. അതാണ് പീഡിതരെ കൂടെ ദൈവമുണ്ട്.
ജനങ്ങളുണ്ട്, വോട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും ജിന്റോ തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിലെ സ്വഭാവമൊക്കെ മനസ്സിലായില്ലേ? അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ നിൽക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളോട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കുന്ന ആൾക്കാർ ലൈക്ക് അടിക്കണം. അതുപോലെ കമൻ്റ് ഉള്ളവർ കമൻ്റ് ഇടണം. നമുക്കിനി നമ്മുടെ ചാനലിൽ ഒരുപാട് സിനിമാക്കാരുടെ വിശേഷങ്ങൾ വരാനുണ്ട്. അതൊക്കെ ഓരോ എപ്പിസോഡിൽ നമുക്ക് പറയാം. എന്തായാലും ബിഗ് ബോസിൻ്റെ ആട്ടും ചൂട്ടും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് വിറ്റ കാളിക്ക് പുല്ലേരിയേണ്ട കാര്യമില്ലല്ലോ, അത് കഴിഞ്ഞു. ഇത്രയും ബിഗ് ബോസ് റിവ്യൂ ചെയ്തിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നതിന് നിങ്ങൾ ഓരോരുത്തരോടും വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരോടും വളരെ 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 സന്തോഷം. എന്നെ പ്രോത്സാഹിപ്പിച്ച, എൻ്റെ തെറ്റുകൾ തിരുത്തിയ, എന്നെ ശാസിച്ച, എനിക്ക് നല്ല കമൻ്റ് ഇട്ട, എൻ്റെ ഉയർച്ചയിൽ ഒരുപാട് സന്തോഷിച്ച എൻ്റെ സബ്സ്ക്രൈബറുകൾക്ക് ഒരുപാട് ഓരോരുത്തർക്കും പ്രത്യേകം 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 നന്ദി പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് നമ്മളിവിടെ നിർത്തുന്നു. നമുക്ക് നാളെ കാണാം. അതുവരെ ഗെയ്സ്, നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ഡേ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസങ്ങളും നന്നായി നന്നായി എല്ലാവർക്കും നല്ല ദിവസങ്ങളായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു.